നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ പരിധിയിലെ അഞ്ച് പേർക്കാണ് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തത്. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭാ ഭരണസമിതി വിവിധ വർഷങ്ങളിലായി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് 25 മുച്ചക്ര വാഹനങ്ങളാണ് വിതരണം ചെയ്തത്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിഭിന്ന ശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം നൽകുക എന്ന വലിയൊരു പിന്നെ ദൗത്യമാണ് നഗരസഭ ഇന്ന് പൂർത്തീകരിക്കുന്നത്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വന്തമായിട്ട് യാത്ര ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന, നമ്മുടെ കൂടെ നിർത്തേണ്ട ആളുകളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ വെച്ച പദ്ധതിയാണ്. എന്തായാലും വളരെ അർഹതപ്പെട്ട അഞ്ചു പേർക്ക് ഇന്ന് മുച്ചക്രവാഹനം കൊടുക്കാൻ സാധിച്ചു എന്നത് നഗരസഭാ കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള കാര്യമാണ്. എന്തായാലും ഇത് അർഹതപ്പെട്ട ഈ മുഴുവൻ അഞ്ചു പേർക്കും ഉപകാരപ്പെടട്ടെ, അവരുടെ ജീവിതത്തിന് ഒരു വഴിത്തിരിവാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പിന്നെ.
തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ വിതരണോദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. K K Abdul Salam master, T Bijitha, Fathimath Sajina, Raziya Shafi, ICDS supervisor C P വിജയ തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.